അപ്പോൾ നമസ്കാരം കേട്ടോ. അപ്പോൾ നമസ്കാരം. ഞാനേ രാവിലെ തന്നെ ഫേസ്ബുക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഞാനൊരു വാർത്ത ഉണ്ട്. പിന്നെ ഒരുപാട് പത്രങ്ങളെ വാർത്ത ഉണ്ട്. അതിലൊരു വാർത്തയാണത്, ഒന്ന് കണ്ടു നോക്കി. എന്താ ഇപ്പം നിങ്ങൾ മനസ്സിലാക്കി? ഏ പിന്നെ പാക്ക്, അതായത് മൈസൂർ പാക്ക് എന്നുള്ള പേര് ഇനി പറയൂല, പകരം മൈസൂർ ശ്രീ എന്നാണ് പറയാറ്. ഏ എന്താ ഇപ്പൊ ഇവര് സ- അടിസ്ഥാനപരമായി ഇത് ചെയ്ത് ബേക്കറി ഉടമ ഒരു സംഖ്യ ആയിരിക്കും തീർച്ചയായിട്ടും. അതിനെ പിന്താങ്ങുന്നു ടീമുകളായിരിക്കും. അതിന് അഭിപ്രായ വ്യത്യാസമല്ല, അത് അങ്ങനെ തന്നെ വരാൻ വഴിയുള്ളൂ. മറിച്ച് എന്താ വേറൊരു ചിന്ത വേണ്ട. ഞാൻ ആലോചിച്ച് നോക്കി അവരെ അവസ്ഥ അല്ലേ. പണ്ട് ഒരു രാജ്യത്തിനെതിരെ ഇവര് പിന്നെ സ്ട്രൈക്ക് നടത്തി ഇങ്ങനെ ടിക്ടോക്ക് നിരോധനം, അങ്ങനെ കുറച്ച് ആപ്പുകളെ നിരോധനത്തിൽ കൂടെയൊക്കെയായിരുന്നു. അതേമാതിരി ഇവിടെ ഇപ്പോൾ കേരളത്തിലാണോ നടന്നതെന്ന് എനിക്കറിയില്ല. ഏതായാലും ഇങ്ങനെ ഒരു സംവിധാനം, ഇത് പാക്ക് എന്നുള്ള പേരിനോടാണ് ദേഷ്യം. എന്നിട്ട് അതിന് മൈസൂർ പാക്ക് എന്നുള്ളതിന്റെ പേര് മാറ്റിയിട്ട് പിന്നെ മൈസൂർ ശ്രീ എന്നാക്കുക. എനിക്ക് ആലോചിച്ചിട്ട് വയ്യ. അങ്ങനെയാണ് നാളെ മുതൽ ഈ പേരുകളൊക്കെ എവിടുന്നാണ് എന്തൊക്കെ പേരുകൾ മാറ്റേണ്ടി വരും അല്ലേ? എന്താ ഒരു നിജാം പാക്കില്ലേ, നിജാം, ഇനി അതാകുമ്പോൾ നിജാം ശ്രീ അല്ലേ? പിന്നെ ഏതാണ് പാക്ക് വെട്ടിണ്ട്, പാക്ക് വെട്ടി നമ്മളെ മുറുക്കാനൊക്കെ ഇങ്ങനെ. ഇനി അതിന്റെ പേരെന്താ? ശ്രീവെട്ടി, ശ്രീവെട്ടി. ഇനി ഈ ശ്രീ എവിടെ നിന്ന് കിട്ടിയാ എന്താണ്? ഞാനൊക്കെ ഇപ്പൊ നമ്മളെ ചെറുപ്പകാലങ്ങളിലുള്ള ഒരു സാധനമാണ് റോ, അന്ന് തൊട്ടേ നമ്മൾ കേൾക്കുന്ന റോജാ പാക്ക്. ഇനിയിപ്പോ റോജാശ്രീ അല്ലേ? സിക്സ് പാക്ക്, സിക്സ് പാക്ക് ഇപ്പൊ എന്ത് ചെയ്യാ? സിക്സ് ശ്രീയാ. എന്താ ഇപ്പൊ വില ചെയ്യാലേ വില പാക്കേജ് അതൊക്കെ വലിയ ഇത് പറയാ. എന്താ വില ഇങ്ങനെ ആയിപ്പോണ് എനിക്ക് മനസ്സിലാവുന്നില്ല. അടിസ്ഥാനപരമായിട്ട് ഇവര് ബി ജെ പിന്റെ ഒന്നും അല്ല ആർ എസ് എസിന്റെ ഒന്നും അജണ്ടയായിട്ട് വരുന്നൊന്നല്ല, അത് നമ്മൾ മനസ്സിലായി. ഏതെങ്കിലും പൊട്ട ബുദ്ധിയിൽ വരുന്ന ഏഹ്, മണ്ടത്തരങ്ങളാണതൊക്കെ. പക്ഷെ എന്നാൽ അത് ഏറ്റുപിടിക്കാൻ പതിനായിരങ്ങൾ ഉണ്ട് എന്നുള്ള വലിയ ഒരു ദുരന്തമാണ് നമ്മൾ കണ്ടറിയേണ്ടത് അല്ലേ? പാക്ക്, മൈസൂർ പാക്ക് എന്നുള്ള പേരുമായിട്ട് മൈസൂർ ശ്രീ. ഏ ഇനിയിപ്പോൾ കാലങ്ങൾക്ക് ശേഷം ഇവർക്ക് ഈ മുസ്ലിം വിരോധമൊക്കെ ഇതിന്റെ ഭാഗമാണല്ലോ. അപ്പോൾ ഒരാൾ പലപ്പോഴും പറയാറുണ്ട്. ഏ അപ്പോൾ നാളെ മുതൽ കുറച്ച് കാലം കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വെണ്ടക്ക, ഏ മുരിങ്ങക്ക, ഏ, അങ്ങനെ കുറേ കാമാർ മാറാണ്ടാവും അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി, മുരിങ്ങക്ക, വെണ്ടക്ക, പിന്നെ പാവയ്ക്ക, കോവയ്ക്ക, ഇതൊക്കെ മാറും. ഇതൊക്കെ കോവശ്രീ ആയി. എന്താണ് ഇതിലെ പാവശ്രീയം?
ഇവരെന്തെങ്ങനെ ആയിപ്പോണ്? വെറുതെ ഒന്നല്ല കേട്ടോ ഇവര് കേരളത്തെ ക്ലച്ച് പിടിക്കാതെ. ഇതൊക്കെ പല ആരോട് പറയാന്. സത്യത്തിൽ ഇതൊക്കെ ഓർക്കുമ്പോ ചിരിയാണോ സങ്കടമാണോ എന്നറിയില്ല. ഇതെന്തറിയോ, ഇത് കേ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ കേവലം ഒരാളെ ബുദ്ധിയിലോ അല്ല ഒരു ഇതിൽ നിന്ന് വരുമ്പോൾ ചിലപ്പോൾ അയാളെ മണ്ടത്തരായിട്ട് നമുക്ക് കാണാം അല്ലേ? പക്ഷെ അത്തരം വാർത്തകളൊക്കെ അടിയിൽ നിങ്ങൾ കമൻറ്റുകളൊന്നും നോക്കുകയാണ്ടി അത് സപ്പോർട്ട് ചെയ്യാൻ കുറേ ആളുകളുണ്ട്. അത് അതാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത് എന്നുള്ള. അല്ലാതെ കേവലം ഒരാളെ മണ്ടത്തരത്തിൻ്റെ ഭാഗമായിട്ട് വരികയാണെങ്കിൽ നമുക്ക് അയാളെ മണ്ടത്തരമായിട്ട് കാണാം. പക്ഷെ ഒരു സമൂഹമോ അല്ലെങ്കിൽ ഒരു കൂട്ടോ ആളുകൾ അത് ആ അത് ശരിയാണല്ലോ അത് ശരിയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് വരുന്നില്ലേ, ആ ഒരവസ്ഥയാണ് നമുക്ക്. ഓഹ് സുല്ല് പറയല്ലാതെ വേറെ മാർഗമൊന്നുമില്ല കേട്ടോ. സുല്ല്.